സുഹൃത്തുക്കളെ, എൻ്റെ നിലകളിലേക്ക് Madhu Nair വീണ്ടും ഏവരെയും ക്ഷണിക്കുകയാണ്. ഇന്ന് രണ്ടു മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ആദ്യമായിട്ട് ഞങ്ങളുടെ മെമ്പർ ഓഫ് പാർലമെൻറ്റ് തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടർ ശശി തരൂർ വാർത്തയിലിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് എനിക്ക് ഈ ഇദ്ദേഹത്തെ നേരിട്ടറിയാം. യുണൈറ്റഡ് നേഷൻസിലെ കോഫി അണ്ണൻ സെക്രട്ടറി ജനറലായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് സെക്രട്ടറി ജനറൽ ആവാനായിട്ടൊരു ശ്രമം നടത്തി. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ എല്ലാ സഹായങ്ങളും മൻമോഹൻ സിംഗ് സർക്കാർ ഒഫീഷ്യലി എൻഡോഴ്സ് ചെയ്യുകയും ലോകം മുഴുവൻ വോട്ട് പിടിച്ച് അദ്ദേഹം സർക്കാർ ചെലവിൽ നടക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അമേരിക്കയുടെ എതിർപ്പ് തുടക്കം തൊട്ടേ ഉണ്ടെന്നും അത്തരത്തിൽ ഒരു പ്രതിബന്ധം കടക്കാൻ സാധിക്കില്ലെന്നും നല്ലവണ്ണം അറിയാമായിരുന്നു. അപ്പോൾ എന്നാലും ഒന്ന് ഫൈറ്റ് നോക്കാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം ശ്ലാഘനീയം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ പൊളിറ്റിക്സിൽ എത്തുന്ന സമയത്ത് ഞാൻ കണ്ട ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു ലിറ്റററി മീറ്റിംഗ് എന്തോ ആയിരുന്നു. അപ്പോൾ ചോദിച്ചു, ഈ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? അപ്പോൾ പറഞ്ഞു, അതെങ്ങനെ, ഞാൻ ഭാഷ പോലും സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാസങ്ങൾക്കകം തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാവുകയും ഒരു പുതുമുഖത്തിനായിരുന്നു. തിരുവനന്തപുരം എക്കാലവും അക്കാര്യത്തിൽ വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വി കെ കൃഷ്ണമേനോൻ നഖശിഖാന്തം കോൺഗ്രസും എല്ലാം എതിർത്തപ്പോഴും അദ്ദേഹത്തിന് സ്വതന്ത്രനാക്കി ഇവിടുന്ന് ജയിച്ച പാരമ്പര്യമാണുള്ളത്. ഇവിടുന്ന് ജയിച്ചു. അത് കഴിഞ്ഞിട്ട് വളരെ ഷ്രൂഡായിട്ടുള്ള പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സിൽ നാല് തവണയായിട്ട് വീണ്ടും വീണ്ടും ജയിച്ചു. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു ബേസ് ഇവിടുത്തെ Christian voters, especially coastal area സംഭവമൊക്കെ ശരി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഒരു കുടുംബാധിപത്യത്തിനെതിരായിട്ട് പരോക്ഷമായില്ലെങ്കിലും കാര്യമായിട്ട് നീക്കങ്ങൾ നടത്തുകയും കോൺഗ്രസ് പ്രസിഡന്റ് ഇലക്ഷനിലേക്ക് കണ്ടസ്റ്റ് ചെയ്യുകയും മാന്യമായ രീതിയിൽ തോൽക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഈ വീണ്ടും സ്പെക്കുലേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാർട്ടി വിടും, ബി ജെ പി പോകും, അല്ലാതെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കേൾക്കുന്നത് സി പി എമ്മിലേക്ക് sasitharoor എന്നുള്ള രാഷ്ട്രീയക്കാരന് അങ്ങനെ ഒരു മോഹം ഉണ്ടാകും ഒരു ചാൻസുമില്ല. പക്ഷെ മാധ്യമങ്ങൾക്ക് ശശി തരൂർ ഒരു വലിയ വാർത്തയാണ്. അപ്പോൾ അതിലുള്ള ആ പ്രസക്തി എത്രമാത്രം ഉണ്ടെന്നുള്ളതാണ് എൻ്റെ എൻ്റെ ചോദ്യം. ഇവിടെ രാഷ്ട്രീയക്കാർ ഒരുപാടുണ്ട്. ശശി തരൂർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വെച്ചിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വ്യത്യാസവും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കേരളത്തിനകത്ത് കോൺഗ്രസ്സുകാരനെന്നുള്ള നിലയ്ക്ക് ഒരു പ്രൊഫഷണൽ ഇന്റർനാഷണൽ വ്യൂ ഉള്ള ആളെന്നുള്ള നിലയ്ക്ക് ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു എന്താ പറയുക, ഒരു കേഡർ സംവിധാനം അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു ഒരു വൻ വിഭാഗം അങ്ങനെ ഒന്നും തന്നെയില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇങ്ങനെ മാധ്യമങ്ങൾ ഒരു ആരെങ്കിലും തേടി പിടിച്ചിട്ട് ഇങ്ങനെ വാർത്തയാക്കാൻ വേണ്ടി ഇങ്ങനെ എന്തെങ്കിലും പടച്ചുവിടുക, അതൊക്കെ കണ്ടിരിക്കാനുള്ള ഗതികേട് ഞങ്ങളെപ്പോലെയുള്ളവർക്കുണ്ടാകുന്നു. അത് നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ആ പത്മ അവാർഡുകൾ എന്ത് ഭോഷ്കാണ് നടക്കുന്നത്. ഞങ്ങൾ പണ്ഡിറ്റ് നെഹ്റു തുടക്കകാലത്ത് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയതിൽ ഇങ്ങനെ അധപ്പതിക്കുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. അത് വേണ്ടായിരുന്നു. അദ്ദേഹം മരിക്കുന്നവരെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ പോലും സ്ഥാപിക്കുവാനായിട്ടുള്ള അനുവാദം കൊടുക്കുമായിരുന്നില്ല. പക്ഷേ ആ തുടക്കത്തിലൊക്കെ എനിക്ക് എത്രയോ കാലം ഭാരതരത്ന ലഭിച്ച അപൂർവം ഒന്ന് രണ്ട് വ്യക്തികളിലൊന്ന് ഡോക്ടർ വിശ്വേശ്വരയ്യ എന്ന് പറയുന്ന ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു സിവിൽ എഞ്ചിനീയറായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ബഹുമതി അർഹിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു രീതി കുറേ കാലം തുടങ്ങി. അത് കഴിഞ്ഞ് അതിപ്പോൾ വന്ന് അതപ്പതിപ്പിച്ച് പ്രാഞ്ചിയേട്ടൻ്റെ ലെവലിൽ കൈക്കൂലി കൊടുത്ത് അവാർഡ് വാങ്ങിക്കുക, അതൊരു പരിധിവരെ ഇന്ത്യൻ സമൂഹത്തിലെ അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയണ്ട, അട്ട പിടിച്ചിരിക്കുകയാണല്ലോ. അത് കഴിഞ്ഞിട്ടിപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യം നോക്കിയിട്ട് ഒരു ക്വാളിഫിക്കേഷൻ മാന്യതയുമില്ലാതെ ഈ അവാർഡ് കൊടുത്ത് ഇങ്ങനത്തെ ഒരു സംവിധാനത്തിനെ അപമാനിക്കുന്ന രീതിയിലേക്ക് നീങ്ങുകയില്ല. ഇത് നിർത്തേണ്ട കാലം അത് you know അതിക്രമിച്ചിരിക്കുന്നു. അത് ഇരിക്കുന്ന സർക്കാരിന് വോട്ട് ബാങ്കിൻ്റെ ഒരു ലക്ഷ്യമാണ് മുഖ്യമായിട്ടുള്ളത്. അപ്പോൾ ആ തരത്തിലുള്ള ചില കാൽക്കുലേഷൻസ് അതൊക്കെ പാളിപ്പോകുന്നുള്ളത് ജനങ്ങൾ തെളിയിക്കും. പിന്നെ ഇത് അടുത്ത കാലത്തൊന്നും നിർത്തലാക്കുമെന്ന് തോന്നുന്നില്ല. വരും വരുന്ന സർക്കാരും ഇതേ ആയുധം തന്നെ അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കും. പക്ഷേ ഒരു നല്ല കാര്യമുള്ളത് ഈ അവാർഡിനോട് ഏതെങ്കിലും പണച്ചെലവൊന്നുമില്ല. ഇങ്ങനെ അല്ലെങ്കിൽ ഭാരതരത്നം കൊടുക്കുന്നയാളൊരു പത്ത് കോടി രൂപയും കൊണ്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ഷന്തവ്യമാകില്ല. ഇപ്പോൾ ഇവിടുത്തെ ഒരു വാർത്ത, ലോക കേരള സഭ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ലെജിസ്ലേച്ചർ രീതിയിലുള്ള ഒരു അറ്റംപ്റ്റ് പ്രവാസിയൊക്കെ വേണ്ടി ഉണ്ടായത് നല്ല കാര്യമാണ്. ആക്ച്വലി നാട്ടുരാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന സമയത്ത് ആദ്യത്തെ ഒരു പ്രജാസഭ ഇന്ത്യയിൽ ആദ്യമായിട്ട് മൂലം തിരുനാൾ മഹാരാജാവാണ് തിരുവിതാംകൂറിലാണ് നട നടപ്പിലാക്കിയത്. അപ്പോൾ ആ തരത്തിൽ ഇതിന് ഒരു പ്രസക്തി ഉണ്ടെന്ന് പറയാം. കാരണം അത്രയധികം കേരളത്തിന്റെ ജനസംഖ്യയുടെ ആൾമോസ്റ്റ് പകുതിയെങ്കിലും എൻ്റെ എളിയ കണക്കാണ്, ചിലപ്പോൾ തെറ്റിയിരിക്കുക, വിദേശത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്കൊരു റെപ്രസെൻറ്റേഷൻ. പക്ഷെ അതിനകത്ത് വന്നിരിക്കുന്നത് ഈ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ഈ പത്മ അവാർഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇരിക്കുന്ന സർക്കാരിൻ്റെ ശിൽബന്ദികളെന്ന് പറയേണ്ട, അവർക്ക് എന്തെങ്കിലും പ്രയോജനമുള്ള കുറേ പച്ച മലയാളത്തിൽ പറഞ്ഞ അലവലാദികളെ അടക്കം ആ നിയമസഭ, കേരള ലോക കേരള നിയമസഭയുടെ അംഗങ്ങളാക്കി. ഇതാ ഇതിപ്പോൾ എത്രയാ, പത്ത് കോടിയായിട്ടാണ് ഇപ്പോൾ ഇതിന് ചെലവഴിക്കാൻ പോകുന്നത്. ശരിക്കും റെപ്രസെൻറ്റേഷൻ ഗൾഫിൽ കിടക്കുന്ന ലക്ഷങ്ങളായിട്ടുള്ള സാധു മലയാളികൾക്ക് പ്രോപ്പർ റെപ്രസെൻറ്റേഷനൊന്നുമില്ല. അപ്പോൾ ഈ അസംബന്ധവും അനധിവിദൂര ഭാവിയിൽ അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.